വിക്രമിന്റെ അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരിക്കും. അറിയാതെ കമലയുടെ വായിന്ന് വെഡിങ് ആനിവേഴ്സറി ആണെന്ന് മനസ്സിലാക്കുന്ന വേദ ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മയുടെ അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറി ആണോ? എത്ര വർഷമായി? അതൊന്നും അത്രയെങ്ങും ഓർമ്മയില്ല മോളെ. വെഡിങ് ആനിവേഴ്സറിക്ക് ആഘോഷങ്ങളൊന്നും ഇല്ലേ? എന്റെ വീട്ടിലാണെങ്കിൽ വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് മുറിക്കും, ഗിഫ്റ്റ് കൊടുക്കും ഒക്കെ ചെയ്യും. ഇവിടെ വെഡിങ് ആനിവേഴ്സറി പിറന്നാളൊന്നും ആഘോഷിക്കാറില്ല അമ്മേ. ഇവിടെ പിറന്നാളും വെഡിങ് ആനിവേഴ്സറിയും ഒന്നും ആഘോഷിക്കാറില്ല. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി തന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ അറിയൂ. ഇപ്പൊ തന്നെ അറിയാതെ എന്റെ വായിന്ന് വീണ് പോയതാ. അത് മോളെ ഏറ്റെടുക്കണ്ട. ഇവിടെ വെഡിങ് ആനിവേഴ്സറിയും പിറന്നാളൊന്നും ആഘോഷിക്കാറില്ല. ഇത് കേട്ട് സങ്കടത്തോടു കൂടി വേദ പറയുന്നുണ്ട്, അതെന്താ അമ്മേ, അമ്മയുടെ അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണ്ടേ? മക്കള് മൂന്ന് പേരില്ലേ, അവര് മൂന്ന് പേരും ചേർന്ന് എത്ര നന്നായി ആഘോഷിക്കേണ്ടതാ. നമുക്ക് എന്തായാലും നാളെ ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം. വേണ്ട മോളെ, അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല. വെഡിങ് ആനിവേഴ്സറി ദിവസം ഞാനും അച്ഛനും അമ്പലത്തിലോട്ട് പോവും. അതോടുകൂടി അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞു. അല്ലാതെ കൂടുതലൊന്നും ആഘോഷിക്കാറില്ല മോളെ. ഇത് കേൾക്കുന്ന നന്ദിനി വിനീന്റെ ചെവിയിൽ പറയുന്നുണ്ട്, ഇനി നിങ്ങളിത് കേട്ടിട്ടേ തുള്ളാനൊന്നും നിൽക്കണ്ട. അച്ഛന്റെ അമ്മയുടെ ഓരോ വെഡിങ് ആനിവേഴ്സറി ഇത് ആഘോഷിക്കണമെങ്കിലേ എത്ര രൂപ കയ്യിൽ നിന്ന് പോവെന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ടേ മിണ്ടാതെ നിന്നാ മതി. ഞാൻ വന്നിട്ട് ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് ഇത് ഗംഭീരായിട്ട് കഴിക്കണം. ഇതിന്റെ എല്ലാ ചെലവും ഞാൻ എടുത്തോളാം. വേണ്ട മോളെ, അതൊന്നും മാഷിന് ഇഷ്ടപ്പെടില്ല. മോളിനി മുൻകൈ എടുത്തൊന്നും ചെയ്യണ്ട. ഇനിയിപ്പോ അടുത്ത പ്രശ്നം അത് മതി. അമ്മയ്ക്ക് ഇന്നേ വരെ മക്കൾ ആരും ഗിഫ്റ്റ് ഒന്നും വാങ്ങി തന്നിട്ടില്ല. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ. മൂന്നെണ്ണത്തിനെ ഞാൻ പ്രസവിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവരാരും എനിക്കൊരു മുട്ടുസൂചി പോലും ഇന്നേ വരെ വാങ്ങി തന്നിട്ടില്ല. ഈ സാരി കണ്ടോ, കഴിഞ്ഞേന്റെ കഴിഞ്ഞ ഓണത്തിന് അമ്പലത്തില് ദേവിക്ക് സമർപ്പിച്ച സാരിയാ, അതെനിക്ക് തന്നു. അതുപോലെ ദേവിക്ക് കിട്ടുന്ന പല സാരിയും എനിക്ക് കിട്ടാറുണ്ട്. അതൊക്കെ തന്നെയാ എനിക്ക് കിട്ടിയ സമ്മാനങ്ങള്. മാഷ് എനിക്ക് ഇടയ്ക്ക് സാരിയൊക്കെ വാങ്ങിത്തരും. എന്നാലും ഞാൻ ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. മാഷിന്റെ കാര്യം എനിക്കറിയാലോ, കിട്ടുന്ന പെൻഷൻ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം. അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കാറില്ല മോളെ. ഇത് കേട്ട് ആകെ കൂടെ സങ്കടത്തിലായിരിക്കും വേദ നിൽക്കുന്നത്. അമ്മ വിഷമിക്കണ്ട, അമ്മ നോക്കിക്കോ, ഇത്തവണത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് അമ്മയ്ക്ക് സമ്മാനങ്ങൾ കിട്ടും, അത് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങ് പോകുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ ഒരുപാട് സങ്കടാവുന്നുണ്ട്. കാരണം മക്കളായിട്ട് മൂന്ന് പേരുണ്ടെങ്കിലും ഇന്നേ വരെ ഒരു സാരി പോലും വാങ്ങിക്കൊടുത്തില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് വേദയ്ക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. അങ്ങനെ വിക്രം വരുന്നുണ്ട്. വിക്രം ഭക്ഷണമെല്ലാം പുറത്തുനിന്ന് കഴിച്ചായിരിക്കും വരുന്നുണ്ടായിരിക്കുക. എന്നാലും വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങക്ക് ഭക്ഷണം എന്തെങ്കിലും എടുത്തു തരണോ? അമ്മ കിടന്നു, എന്നോട് എടുത്തു തരാനാ പറഞ്ഞത്. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട. ഇതും പറഞ്ഞുകൊണ്ട് റൂമിലോട്ട് വിക്രം പോകുന്നുണ്ട്. അങ്ങനെ കൂടെ വേദയും പോവാണ്. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ? എനിക്കെന്താ ഇങ്ങോട്ട് വന്നൂടെ? ഇതേ എന്റെ ഭർത്താവിന്റെ റൂമാ. ഞാൻ ഇങ്ങോട്ട് വരും, വേണമെങ്കിൽ ഞാൻ ഈ കട്ടിലിൽ കയറി കിടക്കും. അതൊന്നും നിങ്ങൾ ചോദിക്കാൻ പറ്റില്ല.
നിന്റെ വായിൽനാവ് കൊണ്ടേ നിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും ഞാൻ പറയാ, ഓവറായിട്ട് എന്റെ തലയിൽ കയറാൻ നിൽക്കണ്ട. ഞാൻ നിങ്ങളോട് വഴക്കിടാനൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്. നീ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? കാര്യം പറഞ്ഞിട്ട് വേഗം പോകുന്നുണ്ടോ? എനിക്കൊരേ സംശയമുണ്ട്, അത് തീർക്കാൻ വേണ്ടി വന്നതാ. എന്ത് സംശയം? ഈ സ്നേഹം എന്ന് വെച്ചാൽ എന്താ? സ്നേഹം എന്ന് വെച്ചാൽ നിനക്കറിയില്ലേ? അമ്മയും മോനും തമ്മിലുള്ള സ്നേഹം എങ്ങനെയാ? അമ്മയും മോനും തമ്മിലുള്ള സ്നേഹം അത് ആരോടും പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല. അത് മക്കളും അമ്മയും തമ്മിലുള്ള ഒരു ബോണ്ട് തന്നെയാ. അത് നിനക്കറിയാലോ. നിനക്ക് നിന്റെ അച്ഛനോട് എത്രമാത്രം സ്നേഹമുണ്ട്, അതുപോലെ തന്നെയാ എനിക്കെന്റെ അമ്മയോടും അച്ഛനോടും സ്നേഹമുണ്ട്. എന്നാലേ ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാം. ഒരു നാട്ടില് ഒരു പാവം അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ആ അച്ഛനും അമ്മയ്ക്കും മൂന്ന് ആൺപിള്ളേരായിരുന്നു. വളർത്തി വലുതാക്കുമ്പോ ഈ അച്ഛനും അമ്മമാരും ഒരുപാട് ആഗ്രഹിച്ചാ വളർത്തിയത്. വലുതായി കഴിഞ്ഞ് ഞങ്ങളെ പൊന്നു പോലെ നോക്കും, ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരും എന്നൊക്കെ ആഗ്രഹിച്ചാ അച്ഛനും അമ്മയും വളർത്തിയത്. എന്നാല് അവരൊക്കെ ഒരു നിലയ്ക്ക് എത്തിക്കഴിഞ്ഞപ്പോ ഈ അച്ഛനെയും അമ്മയും ഒക്കെ മറന്നു. അവരുടെ സന്തോഷോ ഒന്നും തന്നെ ഈ മക്കള് മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദേവത പോലൊരു പെൺകുട്ടി ആ വീട്ടിലോട്ട് കയറി വന്നത്. ആ അമ്മയ്ക്കാണെങ്കിൽ ആ പെൺകുട്ടിയെ ഒരുപാട് ഇഷ്ടാ. അങ്ങനെ ഇരിക്കെ ആ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി വരിക. ആ സമയത്ത് ഈ ദേവത പോലുള്ള പെൺകുട്ടി ചോദിച്ചു, അച്ഛനും അമ്മയ്ക്കും വെഡിങ് ആനിവേഴ്സറിക്ക് മക്കള് ഗിഫ്റ്റൊന്നും വാങ്ങിത്തരാറില്ലേ എന്ന്. ഇത് കേൾക്കുന്ന അമ്മയുടെ മുഖം വല്ലാതങ്ങ് മാറുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, ഞാൻ മൂന്ന് മക്കളെ പ്രസവിച്ചെങ്കിലും അവരെ കൊണ്ട് എനിക്ക് പത്ത് പൈസയുടെ ഉപകാരമില്ല എന്ന്. ഇത് കേൾക്കുമ്പോ ആ ദേവതയ്ക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. ആ ദേവത പറഞ്ഞു, ഇത്തവണത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് അമ്മ ഒരുപാട് സന്തോഷിക്കും. എന്നാ അമ്മ പറഞ്ഞു, വേണ്ട, അതൊന്നും വേണ്ട. ഇത്രയും നാളായിട്ടും എന്റെ മക്കള് ഇന്നേ വരെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയോ ഒന്നും ഓർത്തിട്ടില്ല. പിന്നെ ഇന്നേ വരെ ഒരു മുട്ടുസൂചി പോലും വാങ്ങി തന്നിട്ടില്ല. ഈ ഞാനുടുത്ത സാരി പോലും അമ്പലത്തില് ദേവിക്ക് സമ്മാനിച്ച സാരിയാ, അതെനിക്ക് തന്നതാ. ആ മൂന്ന് ആൺപിള്ളേരുണ്ടായിട്ട് ഇന്നേ വരെ ആ അമ്മയ്ക്ക് ഒരു സാരി പോലും വാങ്ങിക്കൊടുത്തിട്ടില്ല. പാവം. അതോർത്ത് ആ ദേവതയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. ദേവത പറഞ്ഞു, ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് എന്തായാലും മക്കള് ഗിഫ്റ്റ് തരുമെന്ന്. അത് പറഞ്ഞാ ദേവത അവിടുന്ന് പോകുന്നത്. അല്ല, ഇത് പറയുമ്പോ നിങ്ങൾക്ക് എങ്ങനെയാ തോന്നുന്നേ? നിങ്ങളീ പറഞ്ഞ അമ്മയോടുള്ള സ്നേഹം നിങ്ങൾക്ക് എങ്ങനെയാ തോന്നുന്നേ? ഈ പറയുന്ന മക്കൾക്ക് അമ്മയോട് സ്നേഹമുണ്ടോ? മറുത്തൊന്നും പറയാനില്ലാതെ വിക്രം നിൽക്കുന്നുണ്ട്. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത് എന്താണെന്ന്? നാളെ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയാ. നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അവരുടെ മോനല്ലേ നിങ്ങള്, അതുകൊണ്ട് നിങ്ങൾ തന്നെ വാങ്ങിക്കൊടുക്കണം എന്നും പറഞ്ഞ് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ആകെക്കൂടെ സങ്കടത്തിലായിരിക്കും വിക്രം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അച്ഛനും അമ്മയ്ക്കും സാരിയും ഡ്രസ്സുമായിട്ട് വിക്രം വരുന്നുണ്ട്. ഇത് കാണുന്ന വേദയ്ക്ക് ഒരുപാടങ്ങ് സന്തോഷാവുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് വിക്രം വാങ്ങിച്ചല്ലോ എന്നായിരിക്കും വേദയുടെ മനസ്സില്.
അച്ഛനും അമ്മയ്ക്കും വാങ്ങിയ ഡ്രസ്സ് കൊണ്ടു കൊടുക്കുവാണ്. ആദ്യം കൊടുക്കുന്നത് അച്ഛനായിരിക്കും. അച്ഛന് കൊടുക്കുന്ന സമയത്ത് അച്ഛനത് തട്ടി എറിയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഈ പൈസ എങ്ങനെ ഉണ്ടാക്കി വാങ്ങിച്ചതാ? നീ അധ്വാനിച്ചിട്ടല്ലല്ലോ, ഗുണ്ടാപ്പണിക്ക് പോയിട്ടല്ലേ? എത്ര പേരുടെ ചോര കാണൂടാ ആ പൈസയില്. അധ്വാനിച്ച് വേർത്തുണ്ടാക്കുന്ന പൈസയും കൊണ്ടാ എല്ലാവരും ജീവിക്കേണ്ടത്. അല്ലാതെ നിന്നെ പോലെ മറ്റുള്ളവരുടെ രക്തത്തിന്റെ കൂലിയായിട്ട് വാങ്ങിക്കുന്ന പൈസയും കൊണ്ടല്ല ഇതൊന്നും ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് ദേഷ്യത്തില് അവിടെ നിന്ന് മാഷ് പോകുന്നുണ്ട്. ആകെ സങ്കടത്തില് വിക്രം നിൽക്കുന്നുണ്ട്. എന്നാ വേദയ്ക്കും ഇത് ഒരുപാടങ്ങ് സങ്കടാവുന്നുണ്ട്. വേദ വീണ്ടും വിക്രമിന്റെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. നിനക്കിപ്പോ സമാധാനായോ? നീ കാരണ എനിക്കിതൊക്കെ കേൾക്കേണ്ടി വന്നത്. നീ പറഞ്ഞിട്ടല്ലേ ഞാൻ അമ്മയ്ക്കും അച്ഛനും ഡ്രസ്സ് വാങ്ങിക്കൊണ്ടുവന്നത്. അതിന് ഞാനെന്ത് ചെയ്യാനാ? അച്ഛൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ. നിങ്ങൾ അധ്വാനിച്ച പൈസയും കൊണ്ട് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാനാ പറഞ്ഞത്. ആ പറഞ്ഞേല് അങ്ങനൊരു അർത്ഥം കൂടെയുണ്ട്. നിങ്ങൾ ഈ വെട്ടും കുത്തും നടന്ന പൈസയും കൊണ്ടൊന്നും അച്ഛന് ഡ്രസ്സ് വാങ്ങി കൊടുത്തത് ഇഷ്ടമല്ലാത്തോണ്ടാ അങ്ങനെ പറഞ്ഞത്. ഒരു ദിവസം നിങ്ങൾ അധ്വാനിച്ചിട്ട് അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു നോക്ക്, ഉറപ്പായിട്ടും അവരത് വാങ്ങിക്കും, അതെനിക്ക് ഉറപ്പാ. ഇതും പറഞ്ഞ് വേദ അവിടെ നിന്ന് പോവാ. എന്നാ വിക്രം അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ വിക്രം ഒരു ദിവസത്തെ ലീവും ചോദിച്ച് അവിടെ നിന്ന് ജോലി അന്വേഷിക്കുകയാണ്. ഒരു ദിവസത്തെ ജോലി ചെയ്യാനായിട്ട് വിക്രം തയ്യാറാവുകയാണ്. ഓരോ കടയിലും കയറി വിക്രം ജോലി അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരാള് ജോലി കൊടുക്കുക. നാല് പേരുടെ ജോലി ഒരു ദിവസം കൊണ്ട് വിക്രം ചെയ്തു തീർക്കുക. ജോലി ചെയ്ത് പൈസ വാങ്ങിക്കുന്ന സമയത്ത് കൈയെല്ലാം പൊട്ടിയിരിക്കുമായിരിക്കും. അത്രയും ജോലികളാണ് വിക്രം ചെയ്ത് കാണുക. കയ്യിൽ നിന്നൊക്കെ ചോര വരാൻ തുടങ്ങിക്കാണും. അങ്ങനെ ആ പൈസയും കൊണ്ട് അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് വാങ്ങി നേരെ ചെല്ലുന്നുണ്ട്. വീണ്ടും അച്ഛന് നേരെ ഷർട്ടുമായിട്ട് ചെല്ലുക. അപ്പോഴും ഇതേപോലെ തട്ടിയെറിഞ്ഞ് പറയുന്നുണ്ട്, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേടാ, നാണമുണ്ടോ നിനക്ക് വീണ്ടും ഇതുമായിട്ട് എന്റെ മുൻപിൽ വന്ന് നിൽക്കാൻ? ഇതും പറഞ്ഞുകൊണ്ട് മാഷങ്ങ് പോകുന്നുണ്ട്. എന്നാ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഇത് ഞാൻ അധ്വാനിച്ച് വാങ്ങിയതാ. എന്താ മോനെ, മോന്റെ കയ്യിലെന്താ എന്നും പറഞ്ഞ് വിക്രമിന്റെ കൈ നോക്കുന്നുണ്ട്. മോനെ ഇത് എന്താ കാണുന്നേ, നീ എന്ത് ജോലിക്കാടാ പോയത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുവാണ്. ഇനി അച്ഛന് വേണ്ടെങ്കിലും അമ്മയ്ക്ക് വേണം, അമ്മ ഉടുക്കാം എന്നും പറഞ്ഞ് സാരി മേടിക്കുന്നുണ്ട്. സന്തോഷത്തോടു കൂടി വിക്രം നിൽക്കുക. പിന്നീടായിട്ട് ഈ ഷർട്ട് അച്ഛന് കൊണ്ട് കൊടുക്കാണ്. മാഷേ, ഇതവൻ ഇന്ന് ജോലിക്ക് പോയിട്ട് നമുക്ക് വാങ്ങിത്തന്നതാ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവൻ ജോലിക്ക് പോയില്ലേ നമുക്ക് വേണ്ടിയിട്ട്, അതും വേദ കാരണ. ഇതൊക്കെ കേൾക്കുമ്പോ അച്ഛന്റെ മനസ്സൊന്ന് മാറുന്നുണ്ട്. ആ ഷർട്ട് അച്ഛൻ ഇടുന്നുണ്ട്, അമ്മ സാരി ഉടുക്കുന്നുണ്ട്. അന്ന് രാത്രി ആ ഷർട്ട് ഇട്ടിട്ടായിരിക്കും മാഷ് കിടന്നുറങ്ങുക. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വേദ വിക്രമിന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരികയാണ്.